എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം രണ്ടാം സ്കന്ധം നാലാം അധ്യായം. സൂതൻ തുടർന്നു പറഞ്ഞു. പിതാവായ പ്രദീപൻ സ്വർഗം പൂകിയപ്പോൾ സത്യസന്ധനായ ശന്തനു മഹാരാജാവ് വേട്ടയാടുന്നതിൽ ശീലമുള്ളവനായി തീർന്നു. രാജാവ് ഒരിക്കൽ ഗംഗാതീരത്തുള്ള ഘോരവനത്തിൽ കൂടി സഞ്ചരിക്കവേ സുന്ദരിയായ ഒരു യുവതിയെ കണ്ടു. അവളെ കണ്ട ഉടൻ രാജാവ് തന്റെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. ലക്ഷ്മിയെപ്പോലെയുള്ള ഈ സുന്ദരിയെ കണ്ട് രാജാവ് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുന്നിൽ ചെന്ന് നിന്നു. അവളോട് ഇപ്രകാരം ചോദിച്ചു: സുന്ദരി, ഭവതി ഒരു ദേവസ്ത്രീയാണോ അതോ മനുഷ്യ സ്ത്രീയോ? യക്ഷിയോ നാഗകന്യയോ അപ്സരസോ ആണോ? ആരുമാകട്ടെ, ഭവതി എൻ്റെ ഭാര്യയാകുക. പ്രേമപൂർവ്വം പുഞ്ചിരി തൂകുന്ന ഭവതി ഇപ്പോൾ തന്നെ എൻ്റെ ധർമ്മപത്നിയാകുക. സൂതൻ തുടർന്നു പറഞ്ഞു. അത് ഗംഗാദേവിയാണെന്ന് ശന്തനു മഹാരാജാവിന് മനസ്സിലായില്ല. എന്നാൽ പ്രദീപപുത്രനായി പിറന്ന മഹാഭിഷനാണ് അതെന്ന് ഗംഗയ്ക്ക് മനസ്സിലായി. നേരത്തെ സ്നേഹബന്ധം ഉണ്ടായിരുന്നതുകൊണ്ട് രാജാവ് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു: രാജശ്രേഷ്ഠ, പ്രദീപ രാജാവിന്റെ പുത്രനാണ് അങ്ങ് എന്ന് എനിക്ക് മനസ്സിലായി. മനോഹരിയായ ഏതൊരുവളാണ് സദൃശനായ ഒരു ഭർത്താവ് തനിക്കുണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്തത്? രാജാവേ, ഒരു പ്രതിജ്ഞയുടെ അടിസ്ഥാനത്തിലെ ഞാൻ അവിടുത്തെ ഭർത്താവായി സ്വീകരിക്കൂ. എൻ്റെ ആ പ്രതിജ്ഞ കേട്ടാലും അതിനുശേഷം ഞാൻ അങ്ങയെ വരിക്കാം. ശുഭമായാലും അശുഭമായാലും ഞാൻ ചെയ്യുന്ന ഒരു കാര്യവും അല്ലയോ രാജൻ അങ്ങ് നിഷേധിക്കരുത്. അപ്രിയമായി ഒന്നും പറയുകയും അരുത്. എൻ്റെ വാക്ക് അങ്ങ് അനുസരിക്കാതിരിക്കുന്ന ആ നിമിഷം അങ്ങയെ വിട്ടിട്ട് ഞാൻ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോവുകയും ചെയ്യും. തന്നിൽ ജനിക്കണമെന്ന് വസുക്കൾ പ്രാർത്ഥിച്ചതുകൊണ്ട് മനസ്സാ ഓർമ്മിച്ചും മഹാഭിഷന്റെ സ്നേഹത്തെക്കുറിച്ച് ഓർത്തും ഇങ്ങനെ പറഞ്ഞു. ഗംഗാദേവിയുടെ ഈ നിബന്ധനകളെല്ലാം തന്നെ ശന്തനു മഹാരാജാവ് അംഗീകരിച്ചു. ആ ഗംഗാദേവി ശന്തനു മഹാരാജാവിനെ ഭർത്താവായി വരിച്ചു. ഇങ്ങനെ മനുഷ്യാകൃതി പൂണ്ട ഗംഗ രാജാവിനെ വരിച്ചിട്ട് രാജകൊട്ടാരത്തിലെത്തി. രാജാവ് അവളോടൊപ്പം സദാ സന്തോഷവാനായി ജീവിച്ചു. കാലങ്ങൾ കടന്നുപോയത് അവർ അറിഞ്ഞതേയില്ല. ഇന്ദ്രൻ ശചിയോടൊത്തെന്ന പോലെയും മഹാവിഷ്ണു രമയോടൊത്തെന്ന പോലെയും അവർ സന്തോഷത്തോടെ കാലം കഴിച്ചുകൂട്ടി. ഇതിനിടെ ഗംഗാദേവി ഗർഭം ധരിച്ചു. സുമുഖിയായ ഗംഗ വസുവിനെ പുത്രനായി പ്രസവിച്ചു. ജനിച്ച ഉടൻ തന്നെ ആ ശിശുവിനെ അവൾ കൊണ്ടുപോയി ഗംഗയിലെറിഞ്ഞു. രണ്ടാമത് പ്രസവിച്ചപ്പോഴും അങ്ങനെ തന്നെ ചെയ്തു. മൂന്നാമത്തെയും നാലാമത്തെയും അതുപോലെ അഞ്ചാമത്തെയും ആറാമത്തെയും പ്രസവത്തിലെ ശിശുക്കളെ ഗംഗയിലെറിഞ്ഞു. ഏഴാമത്തെ പുത്രനും ഇങ്ങനെ നഷ്ടപ്പെട്ടപ്പോൾ രാജാവ് ചിന്താകുലനായി. ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ വംശം ഭൂമിയിൽ എങ്ങനെ നിലനിൽക്കും? എൻ്റെ 7 പുത്രന്മാരെ ഈ പാപരൂപിണി കൊന്നുകളഞ്ഞു. ഇതിൽ നിന്ന് ഇവളെ തടഞ്ഞാൽ ഇവൾ എന്നെ വിട്ടു പോകുമെന്നുള്ളത് തീർച്ചയാണ്. ഇപ്പോൾ എൻ്റെ ആഗ്രഹം പോലെ ഇവൾക്കിതാ എട്ടാമതും ഗർഭമുണ്ടായിരിക്കുന്നു. ഇപ്പോൾ തടഞ്ഞില്ലെങ്കിൽ ഇവൾ അതിനെയും വെള്ളത്തിലെറിയും. ഇനിയും സന്താനം ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യാം. എനിക്കത് വലിയ സംശയമാണ്. ഉണ്ടായാൽ തന്നെ ഈ ദുഷ്ട അതിനെയും രക്ഷിക്കുമോ അതോ നശിപ്പിക്കുമോ? ഇങ്ങനെ സംശയാസ്പദമായ കാര്യത്തിൽ ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് രാജാവ് ചിന്തിച്ചു. വംശം നിലനിർത്താൻ ശ്രമിക്കുകയാണ് ഞാൻ പ്രധാനമായി ചെയ്യേണ്ടത് എന്ന തീരുമാനത്തിൽ അദ്ദേഹം എത്തി. കാലമെത്തിയപ്പോൾ എട്ടാമത്തെ വസു പുത്രനായി ജനിച്ചു. വസിഷ്ഠധേനുവായ നന്ദിനിയെ അപഹരിച്ച സ്ത്രീജിതനായ വസുവാണ് പുത്രനായി ജനിച്ചത്. ആ പുത്രനെ കണ്ടിട്ട് രാജാവ് കാൽക്കൽ വീണ് അവളോട് പറഞ്ഞു, സുന്ദരാംഗി, നിന്റെ ദാസനാണ് ഞാൻ. ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ്, ഈ പുത്രനെ ഞാൻ വളർത്തട്ടെ, എനിക്ക് ജീവിതം നൽകൂ. യോഗ്യരായ 7 പുത്രന്മാരെ നീ കൊന്നു, ഈ എട്ടാമത്തേതിനെ രക്ഷിക്കൂ. അല്ലയോ സുന്ദരി, ഞാൻ നിന്റെ കാൽക്കൽ വീഴുന്നു. നീ ആവശ്യപ്പെടുന്ന മറ്റെന്തും അതെത്ര ദുർലഭമായാലും ഞാൻ നൽകുന്നുണ്ട്. ശുഭശീലെ, എന്റെ വംശം നീ ഇപ്പോൾ നിലനിർത്തണം. പുത്രനില്ലാത്തവന് സ്വർഗപ്രാപ്തിയില്ലെന്ന് വേദജ്ഞന്മാർക്കറിയാം. അതുകൊണ്ട് സുന്ദരി, എട്ടാമത്തെ ഈ പുത്രനെ എനിക്ക് തരൂ എന്ന് പറഞ്ഞത് കേട്ടിട്ടും അവൾ പുത്രനെയും എടുത്തുകൊണ്ട് പോകാൻ തുനിഞ്ഞപ്പോൾ അത്യന്തം ദുഃഖിതനായ രാജാവ് കുപിതനായി അവളോട് ഇങ്ങനെ പറഞ്ഞു, പാപിഷ്ഠേ, നീ ഇപ്പോൾ എന്തു ചെയ്യാനാണ് തുടങ്ങുന്നത്? നരകത്തെപ്പോലും നിനക്ക് പേടിയില്ലേ? സദാ പാപം ചെയ്യുന്ന നീ ഏത് മഹാപാപിയുടെ മകളാണ്? നീ നിന്റെ ഇഷ്ടം പോലെ പൊയ്ക്കോ, അല്ലെങ്കിൽ ഇവിടെ നിന്നോ. എന്നാൽ പുത്രൻ ഇവിടെ നിൽക്കട്ടെ. പാപിഷ്ഠേ, വംശം മുടിക്കുന്ന ഈ നിന്നെ കൊണ്ട് ഞാൻ എന്തു ചെയ്യും? രാജാവ് ഇങ്ങനെ പറഞ്ഞിട്ടും അവൾ ശിശുവായ പുത്രനെ എടുത്തുകൊണ്ടുപോകെ രാജാവിനോട് കോപത്തോടുകൂടി പറഞ്ഞു, എനിക്കും പുത്രനെ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഈ പുത്രനെ ഞാൻ കാട്ടിൽ ചെന്ന് വളർത്തിക്കൊള്ളാം. എനിക്ക് പോകാനുള്ള സമയമായി. കാരണം അങ്ങ് ശപഥം തെറ്റിച്ചിരിക്കുന്നു. അല്ലയോ രാജൻ, ദേവകാര്യം സാധിക്കുന്നതിനു വേണ്ടി വന്ന ഗംഗയാണ് ഞാൻ എന്ന് അങ്ങ് ധരിച്ചാലും. പണ്ട് മഹാത്മാവായ വസിഷ്ഠ മഹർഷി വസുക്കളെ ശപിച്ചിരുന്നു. മനുഷ്യയോനിയിൽ ജനിക്കട്ടെ എന്ന ശാപത്താൽ ചിന്താകുലരായി സഞ്ചരിക്കുന്നതിനിടയ്ക്ക് മാനുഷ്യരൂപം ധരിച്ചിരുന്ന എന്നെ കണ്ട് അവർ അപേക്ഷിച്ചു, അല്ലയോ ദേവി, അവിടുന്ന് ഞങ്ങൾക്ക് അമ്മയായി തീരണം എന്ന്. രാജശ്രേഷ്ഠ, അവർക്ക് വരം നൽകിയിട്ട് ഞാൻ അങ്ങയുടെ പത്നിയായി തീർന്നു. ദേവകാര്യം സാധിക്കുന്നതിനു വേണ്ടിയാണ് എൻ്റെ ജനനമെന്ന് ധരിച്ചാലും. അങ്ങയുടെ 7 പുത്രന്മാരും വസുക്കളാണ്. അവർ ഇപ്പോൾ ഋഷിശാപത്താൽ നിന്നും മുക്തരായിരിക്കുന്നു. ഈ ഒരുവൻ കുറേ കാലം അങ്ങയുടെ പുത്രനായി കഴിയും. അല്ലയോ മഹാരാജൻ, ഗംഗാദത്തനായ ഈ പുത്രനെ അങ്ങ് സ്വീകരിച്ചാലും ദേവനായ വസുവാണ് ഇവനെന്നറിഞ്ഞിട്ട് പുത്രസുഖം അനുഭവിച്ചാലും ഗാംഗേയനായ ഇവൻ അത്യധികം ബലവാനായി ഭവിക്കും. അങ്ങ് എന്നെ വരിച്ച ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ ഞാൻ ഇവനെ കൊണ്ടുപോവുകയാണ്. രാജാവെ, യൗവനം പ്രാപിക്കുന്നതുവരെ ഇവനെ വളർത്തിയിട്ട് ഞാൻ അങ്ങേക്ക് നൽകാം. അമ്മയെ കൂടാതെ കുഞ്ഞ് ജീവിക്കുകയില്ല, സുഖമായി ഭവിക്കുകയുമില്ല. ഇത്രയും പറഞ്ഞിട്ട് ഗംഗ അന്തർധാനം ചെയ്തു. ആ ബാലകനെയും എടുത്തുകൊണ്ടാണ് അപ്രത്യക്ഷമായത്. രാജാവ് അതീവ ദുഃഖിതനായി തന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞുകൂടി. പിന്നീട് ശന്തനു മഹാരാജാവ് ഭാര്യ വേർപിരിഞ്ഞതിലുള്ള ദുഃഖവും പുത്രനെക്കുറിച്ചുള്ള അത്ഭുത വൃത്താന്തവും സദാ മനസ്സിൽ പേറിക്കൊണ്ടാണ് രാജ്യഭരണം നിർവഹിച്ചു വന്നത്. ഇങ്ങനെ നാളുകൾ കഴിയവേ ആ രാജാവ് വേട്ടയാടാനായി ഒരിക്കൽ വനത്തിൽ പോയി. വേട്ടയാടുന്നതിനിടയെ അദ്ദേഹം ഗംഗാതീരത്ത് എത്തിച്ചേർന്നു. ഗംഗാനദിയിൽ അപ്പോൾ വെള്ളം വളരെ കുറഞ്ഞതായി കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. വലിയ വില്ലുകുലച്ച് ധാരാളം അമ്പുകൾ തൊടുത്തുവിട്ടുകൊണ്ട് വിളയാടുന്ന ആ കുമാരനെ അദ്ദേഹം ആ ഗംഗാതടത്തിൽ കാണാനിടയായി. അവനെ കണ്ടിട്ട് വിസ്മയപ്പെട്ട രാജാവിന് ഒന്നും മനസ്സിലായില്ല. ഇത് തന്റെ പുത്രനാണോ അല്ലയോ എന്ന ഓർമ്മ രാജാവിന് ഉണ്ടായില്ല.
അവന്റെ മനുഷ്യസാധാരണമല്ലാത്ത കർമ്മവും ബാണങ്ങൾ പ്രയോഗിക്കുന്നതിലുള്ള കൈത്തഴക്കവും അതുല്യമായ അറിവും കാമനൊത്ത രൂപസൗന്ദര്യവും കണ്ടിട്ട് അത്ഭുതപ്പെട്ട രാജാവ് ചോദിച്ചു, കുഞ്ഞെ, നീ ആരുടെ മകനാണ്? അമ്പുകൾ തൊടുത്തുവിട്ടുകൊണ്ടിരുന്ന ആ കൊച്ചുവീരൻ ഒന്നും പറഞ്ഞില്ല. പിന്നെ അവൻ അപ്രത്യക്ഷനായി. അപ്പോൾ രാജാവ് ചിന്താവിവശനായി, ഇവൻ ആരാണ്? എന്റെ മകനാണോ ഈ കുട്ടി? എന്തു ചെയ്യണം ഞാൻ? ആരോടാണ് ഇനി അന്വേഷിക്കുക? എന്നിങ്ങനെയുള്ള വിവിധ ചിന്തകളാൽ രാജാവ് അവിടെയിരുന്ന് ഏകാഗ്രചിത്തനായി ഗംഗയെ സ്തുതിച്ചു. പണ്ടത്തെ പോലെ മനോജ്ഞാംഗിയായ ഗംഗ അദ്ദേഹത്തിന് ദർശനമരുളി. സർവാംഗ സുന്ദരിയായ ഗംഗയെ കണ്ടപ്പോൾ രാജാവ് ചോദിച്ചു, ആരാണ് ഗംഗെ ഇവിടെ നിന്ന് ഇപ്പോൾ പോയ ആ ബാലൻ? ഉടനെ അവനെ എനിക്ക് കാണിച്ചു തരിക. രാജാവിന്റെ ചോദ്യം കേട്ട് ഗംഗ ഇപ്രകാരം പറഞ്ഞു, രാജാവേ, ഇവൻ അങ്ങയുടെ പുത്രനാണ്. ഞാൻ രക്ഷിച്ചു വളർത്തിയ എട്ടാമത്തെ വസു. ഞാനിപ്പോൾ ഇവനെ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കാം. ഈ ഗംഗേയൻ മഹാതപസ്വിയാണ്. ഇവൻ അങ്ങയുടെ വംശത്തിൽ കീർത്തി വർദ്ധിപ്പിക്കുന്നവനായി തീരും. സകല വേദങ്ങളും ഇവൻ പഠിച്ചിട്ടുണ്ട്, ശാശ്വതമായ ധനുർവേദവും. അങ്ങയുടെ ഈ പുത്രൻ ഇപ്പോൾ സകല വിദ്യകളും പഠിച്ചു കഴിഞ്ഞു. എല്ലാ വിഷയങ്ങളിലും സമർത്ഥനും നിർമ്മലനുമാണ്. ജാമദഗ്നിക്ക് എത്ര ജ്ഞാനമുണ്ടോ അത്രയും ഇവനുമുണ്ട്. ഇവനെ കൈക്കൊണ്ട് അങ്ങ് കൊട്ടാരത്തിലേക്ക് പോയിക്കൊള്ളുക, സുഖമായി വാഴുക എന്നു പറഞ്ഞ് പുത്രനെ നൽകിയിട്ട് ഗംഗ അന്തർധാനം ചെയ്തു. രാജാവ് സന്തുഷ്ടനും അതീവ സുഖിയുമായി തീർന്നു. ആ രാജാവ് മകനെ മുറുകെ പുണർന്ന് നെറുകയിൽ ചുംബിച്ച് രഥത്തിൽ കയറ്റി തന്റെ കൊട്ടാരത്തിലേക്ക് പോവുകയും ചെയ്തു. ഹസ്തിനപുരത്തിലെത്തി അദ്ദേഹം പുത്രോത്സവം കൊണ്ടാടി. ദൈവജ്ഞനെ വിളിച്ച് ശുഭദിനം അന്വേഷിച്ചു. എല്ലാ പ്രജകളെയും എല്ലാവിധത്തിലും യോഗ്യന്മാരായ മന്ത്രിമാരെയും വിളിച്ചു വരുത്തി ഗാംഗേയനെ യുവരാജാവായി അദ്ദേഹം അഭിഷേകം ചെയ്തു. സർവ്വഗുണങ്ങളും തികഞ്ഞ ആ പുത്രനെ യുവരാജാക്കിയ ആ ധർമാത്മാവ് സന്തുഷ്ടനായി തീർന്നു. പിന്നെ ഗംഗയെ സ്മരിച്ചുമില്ല. സൂതൻ തുടർന്നു പറഞ്ഞു, വസുക്കളെ ശപിക്കാനുണ്ടായ കാരണവും ഗാംഗേയന്റെ ഉൽപ്പത്തിയും ഗംഗാദേവിയുടെ കഥയും എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. പുണ്യമായ ഗംഗാവതരണവും വസുക്കളുടെ ചരിതവും കേൾക്കുന്ന മനുഷ്യൻ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാവുമെന്നതിൽ സംശയമില്ല. അല്ലയോ മുനിശ്രേഷ്ഠന്മാരെ, വേദതുല്യവും പവിത്രവുമായ ഈ പുരാണകഥ വ്യാസനിൽ നിന്ന് കേട്ടതുപോലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നാനാ കഥകൾ ഉൾക്കൊള്ളുന്നതും പുണ്യമേറിയതും ദ്വൈപായന മുഖത്തു നിന്ന് നിർഗളിച്ചതും 5 ലക്ഷണങ്ങൾ ഉള്ളതുമായ ശ്രീമദ് ഭാഗവതം കേൾക്കുന്നവരുടെ സർവ്വപാപങ്ങളും പോക്കും, ശുഭവും സുഖവും നൽകും. മുനിസത്തമന്മാരെ, പുണ്യമായ ഇതിഹാസം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതി ശ്രീമദ് ദേവീഭാഗവതം രണ്ടാം സ്കന്ധം നാലാം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.